കേരളത്തോട് കേന്ദ്രത്തിന് വിവേചനമെന്ന ആക്ഷേപം തള്ളാൻ രാജ്യസഭയിൽ കണക്കുകൾ നിരത്തി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മോദി അധികാരമേറ്റതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേന്ദ്രം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ കേരളത്തിന് അനുവദിച്ചുവെന്നും ധനമന്ത്രി പറഞ്ഞു. യു പി എയുടെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ കിട്ടിയത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ് കോടി രൂപയായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം വർധനവ്. രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാല് കാലയളവിൽ ഗ്രാന്റായി ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി നൽകി. യു പി എ കാലത്ത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കിട്ടിയത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ്. കോവിഡ് കാലത്ത് പലിശരഹിത വായ്പയായി രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടി കേരളത്തിന് നൽകി. അൻപത് വർഷത്തേക്കാണ് നൽകിയത്. മോദിയുടെ കാലത്തേതുപോലെ കേരളത്തിന് ഇതുവരെയും സഹായം കിട്ടിയിട്ടില്ല എന്നും നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ അവകാശപ്പെട്ടു. News desk Magnavision. നിയമലംഘനം നടത്തിയെന്ന സംശയത്തിന്റെ പേരിൽ വിദേശികളെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്ന ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ ലോക്സഭ പാസാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെത്തുന്ന വിദേശികളുടെ പൗര അവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും ഹനിക്കുന്ന ബില്ലിലെ വിവാദ വ്യവസ്ഥകളിൽ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു. ഇമിഗ്രേഷൻ നിയമങ്ങളെ ഏകോപിപ്പിക്കാൻ എന്ന പേരിൽ അവതരിപ്പിച്ച ബിൽ അധികാര ദുർവിനിയോഗത്തിനും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും വഴിയൊരുക്കുമെന്ന് C P I M Lok Sabha നേതാവ് കെ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥർ അമിത അധികാരം ദുരുപയോഗം ചെയ്യുമെന്ന ആശങ്കയുണ്ട്. അനാവശ്യമായ അറസ്റ്റും ഏകപക്ഷീയ തടവും ക്രൂരമായ അവഹേളനവും ഉണ്ടാകും. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് തോന്നിയാൽ പ്രവേശനം നിഷേധിക്കാനും നാടുകടത്താനും സർക്കാരിന് അധികാരമുണ്ടെന്ന് ബില്ലിൽ വ്യവസ്ഥയുണ്ട്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയുമാണ് ഉന്നമിടുന്നത്. പ്രവാസി ഇന്ത്യക്കാർക്ക് സമാനമായ പ്രതികരണം നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. News desk Magnavision. രാജ്യത്തെ മുസ്ലിം വിഭാഗത്തെ ദോഷകരമായി ബാധിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ കേന്ദ്രം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് നിയമസഭ പ്രമേയം പാസാക്കി. ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധത്തിനും വാക്കൌട്ടിനും ഇടയിലാണ് പ്രമേയം പാസാക്കിയത്. A I A D M കെയും ബി ജെ പി സഖ്യകക്ഷി പി എം കെയും അടക്കം മറ്റു പാർട്ടികളെല്ലാം പ്രമേയത്തെ പിന്തുണച്ചു. നിയമ ഭേദഗതി വഖഫ് ബോർഡിന്റെ അധികാരമില്ലാതാക്കുമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടി. News desk Magnavision. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. രണ്ട് ശതമാനം വർധനവാണ് വരുത്തിയത്. അൻപത്തി മൂന്നിൽ നിന്ന് അൻപത്തിയഞ്ച് ശതമാനമായിട്ടാണ് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വർധനവിന് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും. ഏകദേശം നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് ആറ് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തി ആറ് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം പെൻഷൻകാർക്കും കേന്ദ്രത്തിന്റെ തീരുമാനം ഗുണം ചെയ്യും. ക്ഷാമബത്ത വർധനവ് മൂലം ആറായിരത്തി അറുന്നൂറ്റി പതിനാല് കോടിയുടെ ബാധ്യത സർക്കാരിനുണ്ടാകുമെന്ന് കേന്ദ്ര മന്ത്രിസഭാ തീരുമാനം അറിയിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയുള്ള അംഗീകൃത ഫോർമുല പ്രകാരമാണ് വർധനവ്. ജീവിത ചെലവ് ക്രമീകരിക്കുന്നതിനും ജീവനക്കാരെയും പെൻഷനുകളെയും പണപ്പെരുപ്പത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമാണ് ഡി എയും ഡി ആറും നൽകുന്നത്. News desk Magnavision.